കഴിഞ്ഞ മഹാപ്രളയത്തെ പോലും തോൽപ്പിച്ച കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് ഇടുക്കി ജില്ലയിൽ രാമക്കൽമേടിന് സമീപം കൂട്ടാർ എന്ന് പറയുന്ന സ്ഥലം. കൂട്ടാർ അതിമനോഹരമായ ഒരു പുഴയാണ് ഇതിലെ ഒഴുകുന്നത്. പക്ഷേ അതിഭീകരനായിട്ട് ഇന്നലെ രാത്രിയിലത്തെ ഒരു മഴ അവൻ രാവിലെ ആയപ്പോൾ ഭീകരനായി മൊത്തം തകർത്ത് നശിപ്പിച്ചു. ഇതാ കൂട്ടാർ വളരെ ശാന്തമായി ഒഴുകിയിരുന്ന ആറായിരുന്നു. ഇവിടെ കര കവിഞ്ഞൊഴുകിയാണ് ഒരു പാലത്തിന്റെ മുകളിലൂടെയാണ് ഇപ്പോൾ ഈ വെള്ളം ഒഴുകുന്നത്. ഇവിടെയാണ് ഒരു ടെമ്പോ ട്രാവലർ ഒഴുകിപ്പോയത്. ടെമ്പോ ട്രാവലർ ഒഴുകിപ്പോയി, ഒരു പശു ഒഴുകിപ്പോയി, രണ്ട് ബൈക്ക് പോയി. വളരെ കഷ്ടമെന്ന് പറയട്ടെ, നാടിനെ വളരെ സങ്കടത്തിലാഴ്ത്തി. ഒരു രാത്രി ഇരുട്ടി പുലർന്നപ്പോൾ രാവിലെ കാണുന്ന കാഴ്ച വളരെ ഭയാനകമായിരുന്നു. വളരെ ഭീകരമായ അന്തരീക്ഷം. കൂട്ടാറിൽ ഒരു ട്രാവലർ ഒഴുകിപ്പോയി, ബൈക്ക് പോയിട്ടുണ്ട്, കാറ് പോയിട്ടുണ്ട്. ഒരു ട്രാവലർ മാത്രം ഒഴുകി പോകുന്ന രംഗം എല്ലാവരും വീഡിയോയിലൂടെ കണ്ടതാണ്. ഈ ആറ്റിലൂടെ എവിടെ ചെന്നു എന്നറിയില്ല. എല്ലാവരും ഇന്ന് രാവിലെ വാർത്തയിൽ കണ്ടു കാണുമല്ലോ കൂട്ടാറിൽ ഒരു ടെമ്പോ ട്രാവലർ ആറ്റിലേക്ക് ഒഴുകി പോകുന്നത്. ദാ ഇതാണ് കേട്ടോ കൂട്ടാറ്. കൂട്ടാറിന്റെ കൂട്ടാർ ടൗണിൽ അവിടെ നിന്നുമാണ് അവിടെ ബാങ്കിന്റെ മുമ്പിൽ നിർത്തിയിട്ടിരുന്ന ടെമ്പോ ട്രാവലറാണ് ഒഴുകിപ്പോയത്. ഈ വെള്ളം ഇതാ അവിടെ നിന്നുള്ള വെള്ളം ഒഴുകി വരുന്ന രംഗമായി കാണുന്നത്. എത്ര ഭീകരമായ അന്തരീക്ഷമാണ് കണ്ടോ. ആ ട്രാവലർ ഇതുവരെയായിട്ട് എവിടെയാണ് കിടക്കുന്നതോ എങ്ങോട്ടാ പോയെന്നോ കാണാൻ പറ്റിയിട്ടില്ല. ഇനി വെള്ളം താന്നെങ്കിൽ മാത്രമേ ഉള്ളൂ അറിയാൻ പറ്റുള്ളൂ. കുത്തിയൊഴുകുകയാണ് കൂട്ടാറ്. ഈ ആറ് വളരെ സൗന്ദര്യമുള്ള ആറായിരുന്നു. പക്ഷേ ഇത്ര ഭീകരമായ ഒരു അന്തരീക്ഷം ഒരു അൻപത് വർഷത്തിനുള്ളിൽ ആൾക്കാർ ഇത്രയ്ക്കും വെള്ളം ഇവിടെ ഇതുപോലെ കുത്തിയൊഴുകുന്നതോ അല്ലെങ്കിൽ കൂട്ടാറിൽ വെള്ളം കയറിയതോ അതുപോലെ വെള്ളം കയറി ഇങ്ങനെ ഒരു ദുരന്തം കണ്ടിട്ടില്ല എന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. ഒരു വല്ലാത്ത കാഴ്ചയാണ് കേട്ടോ.